أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَالَّذِينَ هُمْ لِفُرُوجِهِمْ حَافِظُونَ إِلَّا عَلَىٰ أَزْوَاجِهِمْ أَوْ مَا مَلَكَتْ أَيْمَانُهُمْ فَإِنَّهُمْ غَيْرُ مَلُومِينَ فَمَنِ ابْتَغَىٰ وَرَاءَ ذَٰلِكَ فَأُولَٰئِكَ هُمُ الْعَادُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ അഞ്ച് ആറ് ഏഴ്. വല്ലദീന ഹും, വല്ലദീന ഒരു കൂട്ടരും, ഹും അവർ, ലി ഫുറൂജിഹിം അവരുടെ ഗുഹ്യസ്ഥാനങ്ങളെ, ഹാഫിളൂൻ സൂക്ഷിക്കുന്നവരാണ്. ഇല്ലാ അല അസ്വാജിഹിം അവരുടെ ഭാര്യമാരുടെ അടുത്തൊഴികെ, ഔ അല്ലെങ്കിൽ മാ മലക്കത്ത് ഐമാനുഹും അവരുടെ വലങ്കൈ ഉടമപ്പെടുത്തിയവരുടെ മേലും ഒഴികെ, അഥവാ അടിമ സ്ത്രീകളെയാണ് അങ്ങനെ പ്രയോഗിക്കുക, മലക്കത്ത് ഐമാൻ. ഫ ഇന്നഹും അപ്പോൾ അവർ തീർച്ചയായും ഗൈറു മലൂമീൻ ആ മലൂമ് അല്ലാത്തവരാണ്, അഥവാ ലാമ ആക്ഷേപിച്ചു എന്നാണ്. മലൂമ് ആക്ഷേപിക്കപ്പെടുന്നവൻ, അതിൻ്റെ ബഹുവചനം. ഗൈറു മലൂമീൻ ആക്ഷേപാർഹരല്ലാത്തവരാണ് അല്ലെങ്കിൽ ആക്ഷേപിക്കപ്പെടുന്നവരല്ലാത്തവരാണ്. ഫമനിബ്തഗ എന്നാൽ ആരെങ്കിലും തേടിയാൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ, വറാ അദാലിക അതിനപ്പുറം, ഫഉലായിക അക്കൂട്ടർ, ഫ അപ്പോൾ അവർ, ഹും അവരാണ്, അൽ ആദൂൻ അതിരുലംഘിച്ചവർ. സത്യവിശ്വാസികൾ വിജയിക്കുമെന്നുറപ്പാണ് എന്നതിൻ്റെ മറ്റൊരു തെളിവ് പറയുകയാണ് ഇവിടെ. അഥവാ നാലാമത്തേത്, ഒന്ന് സലാത്തിഹിം ഖാഷുവിൻ, രണ്ട് അനില്ലഹ്വി മുഅരിളൂൻ, മൂന്ന് ലിസക്കാത്തി ഫാഇലൂൻ, നാല് വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ. അവർ ഗുഹ്യസ്ഥാനങ്ങൾ സൂക്ഷിക്കുന്നവരാണ് എന്ന് പറഞ്ഞാൽ സദാചാര വിശുദ്ധി ഉള്ളവരാണ് എന്നാണ് അർത്ഥം. അഥവാ ലൈംഗിക കാര്യത്തിൽ സൂക്ഷിക്കുന്നവരാണ്. നമസ്കാരത്തെക്കുറിച്ച് സൂക്ഷിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യവും അവർ ചെയ്യുകയില്ല, നമസ്കാരത്തിൻ്റെ അകത്തും പുറത്തും എന്നതുപോലെ ലൈംഗിക കാര്യത്തിൽ അസാൻമാർഗികമായ ഒരു സംഗതിയിലും അവർ ഏർപ്പെടുകയില്ല, ലൈംഗിക അവയവങ്ങൾ ഉപയോഗിച്ച് അരുതാത്തതൊന്നും ചെയ്യുകയില്ല എന്നാണ് പറഞ്ഞത്.
അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി അതിനൊരു വിശദീകരണമുണ്ട്. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മക്കാ മുശ്രിക്കുകളുടെ ആത്മീയത പോലും കുംഭമേള കണക്ക് തുണി ഉടുക്കാതെ കഅബ തവാഫ് ചെയ്യുന്നവർ, ഇങ്ങനെ അങ്ങ് തുടങ്ങിയിട്ട് വ്യഭിച പെണ്ണുങ്ങളെ വ്യഭിചരിക്കാൻ ചുമതലപ്പെടുത്തി ടെൻറ്റുകൾ കെട്ടിക്കൊടുത്ത് പണം വാങ്ങുന്നവർ, അതുപോലെ വ്യഭിചാരം ഒരു മോശം കാര്യമായി കാണാത്തവർ, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ ആധുനിക സമൂഹം പോലെ എന്ന് വേണമെങ്കിൽ പറയാം. ആരാധനാലയങ്ങളുടെ ചുമരുകളിൽ കൊത്തിവച്ചിരിക്കുന്ന ശില്പങ്ങളിൽ ലൈംഗിക വൈകൃതത്തിൻ്റെ മഹാശേഖരം, അവിടെ നിന്നിങ്ങോട്ട് ഉത്സവങ്ങളിൽ അതുപോലെ വേശ്യകളായ ദേവദാസികൾ, ഇങ്ങനെ തുടങ്ങി അറ്റമില്ലാത്ത തോന്നിയാസങ്ങൾ മക്കാ മുശ്രിക്കുകളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവർ നിലനിൽക്കുകയില്ല. ലൈംഗിക സദാചാര വിശുദ്ധിയില്ലാതെ ഒരു സമൂഹത്തിന് നിലനിൽക്കാൻ കഴിയില്ല. എന്നാൽ ഈ ആളുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂടെയുള്ളവരുമായ ആളുകൾ, അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് അവർ ലൈംഗിക സദാചാര വിഷയത്തിൽ വലിയ വിശുദ്ധി പുലർത്തുന്നവരാണ്. ഒരു നോട്ടം പോലും അവർ അരുതാത്ത രീതിയിൽ നോക്കുകയില്ല. നോട്ടവും ചിന്തയും സ്പർശനവും മുതൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുന്നതാണ് ലി ഫുറൂജിഹിം ഹാഫിളൂൻ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ വിജയിക്കും. അവർ ലൈംഗിക ജീവിതത്തിൽ വിശുദ്ധിയുള്ളവരാണ് എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പറയപ്പെടുന്നത് പോലെ സന്യാസികളുടെ, സന്യസിക്കുന്ന ആളുകളുടെ കരുതപ്പെടുന്ന ഒരു ജീവിത വിശുദ്ധിയുണ്ട് ലൈംഗിക കാര്യത്തിൽ. അതുള്ളത് തന്നെയാണോ എന്നുള്ളത് വേറെ അന്വേഷിക്കേണ്ട കാര്യമാണ്. അത് ലൈംഗിക തൃഷ്ണ ഇല്ലാതെയാക്കി കളയുക, എന്നിട്ട് പിന്നെ കല്യാണം കഴിക്കാതെ അതൊക്കെ അടിച്ചമർത്തി അല്ലെങ്കിൽ കൃത്രിമ മാർഗങ്ങൾ ഉപയോഗിച്ച് ലൈംഗിക ശേഷി ഇല്ലാതെയാക്കി വിശുദ്ധനായി ജീവിക്കുക, അല്ലെങ്കിൽ കുടുംബജീവിതം നയിക്കാതെ ജീവിത വിശുദ്ധി ആയിട്ട് നടക്കുക, അങ്ങനെയൊന്നുമല്ല. അവർ ലൈംഗിക താല്പര്യങ്ങളും മനുഷ്യൻ്റെ നൈസർഗികമായ മനുഷ്യൻ്റെ പ്രത്യുൽപാദനത്തിന് അള്ളാഹു താല അവൻ്റെ ഉള്ളിൽ നിക്ഷേപിച്ചു വെച്ചിട്ടുള്ളതും കുടുംബം നിലനിൽക്കുവാൻ അള്ളാഹു താല മനുഷ്യരെ തമ്മിലിണക്കുവാൻ വേണ്ടി സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളതുമായ മനുഷ്യൻ്റെ സഹജവാസനയാണ് ലൈംഗികത. ആരും പഠിപ്പിക്കാതെ ശരീരം വളരുന്നതിനനുസരിച്ച് വളർന്നു വരുന്ന പ്രവണതയാണത്. അള്ളാഹുവിൻ്റെ ദീന് ചെയ്തിരിക്കുന്നത് മലമൂത്ര വിസർജനത്തിന് അത് നജസാണ്, എന്നാൽ അത് അത് ഒഴിവാക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ട് നജസ് ബാക്കി ശരീരത്തെ ബാധിക്കാത്തതിന് പോലെ അതിന് പരിഹാരമുണ്ടാക്കുക. അതുകൊണ്ട് ആരാധനാലയങ്ങളോടനുബന്ധിച്ച് പോലും വിസർജന കേന്ദ്രങ്ങൾ എന്നതുപോലെ മനുഷ്യൻ്റെ അടിസ്ഥാന പ്രത്യേകതയായ ലൈംഗികത സമൂഹത്തിനോ കുടുംബത്തിനോ ഒന്നും ചീത്തപ്പേരുണ്ടാകാത്ത വിധം അതിന് ശരിയായ സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതാണ് വിവാഹം പ്രോത്സാഹിപ്പിക്കുക എന്നത്. അഥവാ ഈ മനുഷ്യർ അവർ ലൈംഗികതയുള്ളവർ തന്നെയാണ്, പക്ഷേ അള്ളാഹു ഹലാലാക്കിയെടുത്ത് മാത്രം. അതിലൊന്ന് അല അസ്വാജിഹിമാണ്. പിന്നെ ഔമാ മലക്കത്ത് ഐമാനുഹും, അവരുടെ അടിമകളുടെ കാര്യത്തിലും, അഥവാ തൻ്റെ കീഴിലുള്ള അടിമ സ്ത്രീകൾ അത് ലൈംഗികമായി ഉപ ലൈംഗികമായി ബന്ധപ്പെടാൻ അർഹ പിന്നെ അവകാശമുണ്ടായിരുന്ന സമ്പ്രദായം നിലനിന്ന കാലത്തെ വർത്തമാനമാണിത്. അടിമത്ത സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തൻ്റെ കീഴിലുള്ള അടിമ സ്ത്രീയുമായി ഒരുത്തൻ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ ഫഇന്നഹും ഗൈറു മലൂമീൻ, അത് ആക്ഷേപാർഹമായ ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും അടിമ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും ആക്ഷേപകരമല്ല. അതല്ലാത്തടത്ത് ആകുമ്പോഴാണ്. അഥവാ ഈ ആളുകൾ ഈ അടി അടിമ സ്ത്രീകളുടെ കാര്യം എന്താണ്? ഒന്നുകിൽ പരമ്പരാഗതമായി അടിമച്ചന്തയിലൂടെ കൈകാര്യം ചെയ്യപ്പെടുന്ന അടിമകൾ, അല്ലെങ്കിൽ യുദ്ധത്തടവുകാരായിട്ട് കിട്ടുന്ന അടിമകളെ ജയിലിലിടലായിരുന്നില്ല. പകരം പടയാളികളുടെ കീഴിൽ അവരുടെ ഭാര്യമാരെ പോലെ കഴിയാൻ വിടുകയായിരുന്നു ജാഹിലിയ കാലത്തെ രീതി. ഇസ്ലാം ആ സമ്പ്രദായം അങ്ങ് പൂർണ്ണമായി അവസാനിപ്പിക്കുകയല്ല, അങ്ങനെ ഒരു ഉത്തരവ് കൊണ്ട് ചെയ്ത് അടിമത്തം ഇല്ലാതെയാക്കുകയല്ല ചെയ്തത്. പകരം വളരെ തന്ത്രപൂർവമായ നടപടിക്രമങ്ങളിലൂടെ അടിമത്തത്തെ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്. അഥവാ നിരോധിക്കുകയല്ല ചെയ്തത്, അടിമ പിന്നെ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്. അതിൻ്റെ കാരണം നിരോധിച്ചാൽ ഇല്ലാതെയാകുന്നതല്ല അടിമത്തം എന്ന് പറയുന്നത്. ഉദാഹരണം, നമ്മളിപ്പോൾ നമ്മുടെ വളർത്തുമൃഗങ്ങളെ എന്തിനാണ് ഈ വളർത്തു മൃഗങ്ങളെ ഇങ്ങനെ കെട്ടിയിട്ട് പീഡിപ്പിച്ച് അടിമകളാക്കുന്നത്? അവരൊക്കെ സ്വതന്ത്രരാണ് എന്ന് പറഞ്ഞ് പശുത്തൊഴുത്തും കോഴിക്കൂടും ആട്ടിൻകൂടും ഒക്കെ അങ്ങ് തുറന്നു വിട്ടിട്ട് എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞാൽ അവർ പോകുമോ? ഇല്ല. വൈകുന്നേരമാകുമ്പോൾ തിരിച്ച് ആ തൊഴുത്തിലും കൂട്ടിലും തന്നെ വന്ന് കയറും. കാരണം അവർ അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. അപ്പോൾ അവരെ മാനസികമായി ഉയർത്തിക്കൊണ്ടുവന്ന് വളർത്തിക്കൊണ്ടുവന്ന് സ്വതന്ത്രരാക്കുക, പുണ്യകർമ്മമായിട്ട് അടിമകളെ സ്വതന്ത്രരാക്കൽ നിശ്ചയിക്കുക. അതുപോലെ തന്നെ യജമാനന് കുട്ടിയുണ്ടായാൽ പിന്നെ ആ കുട്ടിയും അതുപോലെ അവൻ്റെ ഉമ്മ ഉമ്മുൽ വലത് എന്ന നിലക്ക് സ്വതന്ത്രരാവുക. ഇങ്ങനെയൊക്കെയുള്ള രീതികളിലൂടെയാണ് അള്ളാഹു താല അടിമത്തം. അതുകൊണ്ടാണ് അടിമത്ത മോചന കരാർ എഴുതി യജമാനന് ഇത്ര രൂപ കൊടുക്കാം ഞാൻ എന്ന് പറഞ്ഞ് കരാർ എഴുതൽ പ്രോത്സാഹിപ്പിക്കുകയും അതിന് സക്കാത്തിൽ വിഹിതം വെക്കുകയും ചെയ്തത്.
വഫിർ റിഖാബ്, അതാണ്. ഇങ്ങനെ അടിമത്തം ഇല്ലാതെയാക്കുന്നതിൻ്റെ ഇടക്കാലത്ത്, അത് അടിമത്തം നിലനിന്ന കാലത്ത് കീഴിൽ നിക്കാഹ് കഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ കീഴിലെ ഭരണകൂടം കീഴിലാക്കി കൊടുക്കുന്നതാണ് അടിമ സ്ത്രീ. അത് ഇസ്ലാം തുടങ്ങിയതല്ല, ഇസ്ലാം ഇല്ലാതെയാക്കിയതാണ്. അപ്പോൾ ആ നിലനിൽക്കുന്നത് ലൈംഗിക ബന്ധം നടത്തരുത് എന്ന് പറഞ്ഞ് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നടപ്പിലാക്കുക? നടപ്പിലാകൂല എന്നതുപോലെ ഇതും നടപ്പിലാകൂല. അതുകൊണ്ട് തന്നെ അത് അനുവദിക്കുകയും എന്നിട്ട് വിവാഹ സമ്പ്രദായം നിലനിൽക്കുകയും അടിമത്ത സമ്പ്രദായം ഇല്ലാതെയാക്കുകയുമാണ് ചെയ്തത്. അതിൻ്റെ ഒരുപാട് ഉപവകുപ്പുകളുണ്ട്. അഥവാ കീഴിലുള്ള അടിമ പുരുഷനുമായിട്ട് സ്ത്രീ ബന്ധപ്പെടാൻ പാടില്ല. അവൾ അവിവാഹിതയാണെങ്കിൽ അവനെ സ്വതന്ത്രനാക്കി വിവാഹം കഴിക്കാം. അതുപോലെ ഒരാളുടെ കീഴിലുള്ള അടിമ സ്ത്രീയെ മറ്റൊരാൾക്ക് വിൽക്കാം എന്നല്ലാതെ ഉപയോഗിക്കാൻ കൊടുക്കാൻ, ബന്ധപ്പെടാൻ കൊടുക്കാൻ പാടില്ല. കാരണം ഇയാൾക്ക് മാത്രമേ അതിന് അധികാരമുള്ളൂ. ആ ഉടമസ്ഥത, ഭർത്തൃത്വം ഒരാൾക്ക് ഒഴിവാക്കിയിട്ട് വിവാഹമോചനം ചെയ്ത് വേറൊരാൾ കല്യാണം കഴിച്ചോട്ടെ എന്ന് വെക്കാൻ പറ്റുന്നത് പോലെ പിന്നെ അടിമയെ ഉടമസ്ഥാവകാശം കൈമാറിയിട്ട് ഇനി അയാൾ പിന്നെ കൊണ്ടു നടന്നോട്ടെ എന്ന് തീരുമാനിക്കാം എന്നല്ലാതെ ഒരടിമയെ ഒരാളുടെ ഉടമസ്ഥതയിലെ അടിമയെ വേറൊരാൾക്ക് കൊടുക്കുക അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കുക, ഇതൊന്നും പാടില്ലാത്ത കാര്യങ്ങളാണ് അന്ന് തന്നെ. അതൊന്നും അനുവദിച്ചിട്ടില്ല. കാരണം അതൊക്കെ ഇതിൻ്റെ വഴിതെറ്റലുകളാണ്. അതൊക്കെ ജാഹിലിയ മുശ്രിക്കുകളിൽ നിഷേധികളിൽ നിലനിന്നിരുന്നതാണ്. പക്ഷേ ഇസ്ലാം അത് അനുവദിച്ചില്ല. പകരം യജമാനനിൽ പരിമിതപ്പെടുത്തുകയും എന്നിട്ട് ക്രമേണ ആ സമ്പ്രദായം ഇല്ലാതെയാക്കുകയുമാണ് ചെയ്തത്. ഏതായാലും ഇപ്പോൾ അതിന് ഒരു പ്രസക്തിയില്ല. കാരണം ഇപ്പോഴാ സമ്പ്രദായം ഇല്ല. ഫഇന്നഹും ഗൈറു മലൂമീൻ. അങ്ങനെ ലൈംഗികത താല്പര്യമുണ്ട്, കല്യാണം കഴിക്കുന്നുണ്ട്, കുട്ടികളുണ്ടാകുന്നുണ്ട്. ഇത് നബിമാരെക്കുറിച്ച് പോലും ആളുകൾ ആക്ഷേപമായിട്ട് പറഞ്ഞൊരു കാര്യമാണ്. പിന്നെ ഇതെന്ത് നബിയാണ്, ഭക്ഷണം കഴിക്കുന്നു, കുടുംബജീവിതം നയിക്കുന്നു, സന്താനോൽപാദനം നടത്തുന്നു. നബിമാരങ്ങനെയൊന്നും ആകാൻ പാടില്ല എന്നായിരുന്നു ജാഹിലിയ കൺസെപ്റ്റ്. അല്ലെങ്കിൽ മഹാനാകണമെങ്കിൽ നമ്മളെ ഇവിടെയും ആത്മീയത, വലിയ കൂടിയ ആത്മീയതയുള്ള ആളുകൾ ഭാര്യയെ വരെ ഉപേക്ഷിച്ച് പള്ളിയിൽക്കൽ തന്നെ കൂടി, അങ്ങനെ ഒരു ആത്മീയത ഇസ്ലാമിലില്ല. പകരം കുടുംബജീവിതത്തിൽ തഖ്വയും ഇഹ്സാനും പ്രണയവും നന്മയും അവകാശങ്ങളും നീതിയും ഒക്കെ കൽപ്പിക്കുകയാണ് അള്ളാഹു താല ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ പിന്നെ അള്ളാഹു അനുവദിച്ച വിധത്തിൽ ലൈംഗികത പുലർത്തുന്നത് ആക്ഷേപാർഹമല്ല. പണ്ഡിതന്മാർ ഇതിൻ്റെ അപ്പുറത്ത് പിന്നെ ഉള്ള കാര്യങ്ങൾ മുഴുവൻ നിഷിദ്ധമായിട്ടാണ് കണക്കാക്കിയിട്ടുള്ളത്. അഥവാ അതാണ് പിന്നെ പറയുന്നത് ഫമനിബ്തഗ വറാഅ ദാലിക ഫഉലായിക ഹുമുൽ ആദൂൻ. അതിൻ്റെ അപ്പുറത്താരെങ്കിലും കാമിച്ചാൽ അല്ലെങ്കിൽ ആഗ്രഹിച്ചാൽ ആ ആഗ്രഹം പോലും ധിക്കാരമാണ്. ആരെങ്കിലും അതിൻ്റെ അപ്പുറത്ത് അഥവാ ഭാര്യ ഹലാലായ ലൈംഗിക ബന്ധമല്ലാത്തത് മുഴുവൻ ഹറാമാണ്. അവർ ധിക്കാരികളായിട്ടാണ് ഈ സമൂഹം, ഈ കൂട്ടം ആളുകൾ കാണുന്നത്. അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിൽ നിയമം അങ്ങനെയാണ്. അതിലെന്തൊക്കെ വരും? അതിൽ പണ്ഡിതന്മാർ സ്വയംഭോഗം ഇമാം ഷാഫിയും ഇമാം മാലിക്കും പൂർണ്ണമായും നിഷിദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ വ്യഭിചാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വയംഭോഗം കൊണ്ട് കഴിയുമെങ്കിൽ ആകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തീരെ സഹിക്കാൻ കഴിയാത്ത അവസരത്തിൽ പിന്നെ കല്യാണം കഴിക്കാൻ കഴിവില്ലാതെ വരുന്ന അവസ്ഥയിൽ ഒക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഹറാമിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കാൻ വേണ്ടി പരിമിതമായ അളവിൽ ശീലമാകുക, അഡിക്റ്റാകുക എന്നതൊന്നും സംഭവിക്കാതെ സ്വയംഭോഗം പോലുള്ളത് ഹലാലാകും എന്ന കാഴ്ചപ്പാടുകാരനാണ് ഇമാം ഇമാം അബു ഹനീഫ. അതേസമയത്ത് ഇമാം ഷാഫി അത് നിരുപാധികം ഹറാമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പ്രബലമല്ലെങ്കിലും പ്രബലമല്ലാത്ത റിപ്പോർട്ടിലാണെങ്കിലും അത്തരം ആളുകളെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു എന്ന് തന്നെ ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് ഇവിടെ, അഥവാ ഭാര്യയുമായിട്ടല്ലാതെയുള്ള ലൈംഗിക ബന്ധം, സ്വയം ബന്ധം, ഇപ്പോൾ ഇക്കാലത്ത് ഒരുപാടുണ്ട് മൃഗങ്ങളുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെ ഏതൊരു രീതിയിലുമുള്ള ലൈംഗികത, ഇണതുണകൾ തമ്മിലുള്ളതല്ലാത്ത എല്ലാ ലൈംഗികതയും ആദാണ്, പിന്നെ ഇത്തിദാദാണ്, അഥവാ പിന്നെ അതിരിലംഘനമാണ്, അതിക്രമമാണ്. അതുകൊണ്ട് തന്നെ അതിന് ഇവിടെ ഈ ആയത്തിൽ ശിക്ഷയൊന്നും പറയുന്നില്ല. പിന്നീട് അസാനിയത്ത് വസാനി ഫജിലിദു കുല്ല വാഹിദി മിൻഹുമാ മിയത്ത ജൽദ എന്ന് പറഞ്ഞിട്ട് അള്ളാഹു തആല അതിനുള്ള ശിക്ഷ, അതുപോലെ തന്നെ എറിഞ്ഞുകൊല്ലൽ വരെയുള്ള ശിക്ഷകൾ, അത് അത് ഫിത്നയും ഫസാദുമാകുമ്പോൾ എറിഞ്ഞുകൊല്ലൽ വരെയുള്ള ശിക്ഷകൾ വരെ ഖുർആൻ അക്കാര്യത്തിൽ പറയുന്നുണ്ട്. ഇങ്ങനെ ഇവിടെ ഇവിടെ ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഈ സമൂഹം വിജയിക്കും, കാരണം അവർ സദാചാര വിശുദ്ധി ഉള്ളവരാണ്. അത്രയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ പണ്ഡിതന്മാർ ആ വരികൾക്കിടയിൽ നിന്ന് വായിച്ചെടുക്കുന്നതും മനസ്സിലാക്കുന്നതും പിന്നെ വന്ന ആയത്തുകളുമായി ചേർത്ത് വെച്ച് മനസ്സിലാക്കുന്നതുമൊക്കെയാണ്. ഇറങ്ങുന്ന കാലത്ത് ഊന്നൽ അതിനാണ്. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ലൈംഗിക സദാചാര വിശുദ്ധിയില്ലാത്ത ഒരു സമൂഹത്തിന് വേറെ എന്തെല്ലാം ഉണ്ടെങ്കിലും വിജയിക്കാൻ കഴിയില്ല. അവരുടെ ബാക്കി എല്ലാ നന്മകളും ഈ ന്യൂനതയിൽ തകർന്നു പോകും. അത് ഉയർന്ന വ്യക്തിത്വങ്ങൾ, വലിയ പ്രതിഭാധനന്മാരായ ആളുകൾ, വലിയ പണ്ഡിതന്മാർ, നേതാക്കളായ ആളുകൾ വരെ പലപ്പോഴും ഇത്തരം വിഷയങ്ങളിൽ വേണ്ടത്ര ആത്മബലം ഇല്ലാതെ പോകുമ്പോൾ, കുത്തഴിച്ചിലുണ്ടാകുമ്പോൾ തകർന്നു പോകുന്നതിൻ്റെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ചിലപ്പോൾ വലിയ പീഡനക്കേസുകളിൽ വരെ ഏർപ്പെടും, അല്ലെങ്കിൽ വലിയ നാറ്റക്കേസായി തീരും. അങ്ങനെ അവരുടെ സ്ഥാനങ്ങളും മാനങ്ങളുമൊക്കെ നഷ്ടപ്പെട്ട് നികൃഷ്ടജീവികളായിട്ട് മാറും. അങ്ങനത്തെ ഒരു സമൂഹത്തിന് വളരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ സാമ്പത്തിക രംഗത്ത് പറഞ്ഞു കഴിഞ്ഞ ആയത്തിൽ, ലിസക്കാത്തി ഫാഇലൂൻ, അതുപോലെ സംസ്കരണം എന്നതുപോലെ സദാചാര വിശുദ്ധി, ഇതൊന്നും ഇല്ലാത്തൊരു സമൂഹത്തിന് ജയിക്കാൻ കഴിയില്ല. അതൊക്കെ ഉണ്ടെങ്കിൽ ഈ സമൂഹം ജയിക്കും എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. എക്കാലത്തും പ്രസക്തമായ വർത്തമാനമാണ്. ഇനിയുമുണ്ട് സത്യവിശ്വാസികളുടെ വിജയനിദാനങ്ങൾ അടുത്ത ആയത്തുകളിൽ ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.